ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? കഴുകൻ ജീവിതമധ്യത്തിൽ ഉയർന്ന ഒരു പാറയിടുക്കിൽ ചെന്ന് അതിൻ്റെ പഴയ തൂവലുകളെയും നഖങ്ങളെയും കൊത്തിവലിച്ച് കളയുന്നു. രക്തം പൊടിയുന്ന തൻ്റെ ഈ പ്രവൃത്തി വളരെ വേദന സഹിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അവസാനം തോൽ ഉരിഞ്ഞ കോഴിയെപ്പോലെ അത് മാറുന്നു. വീണ്ടും ഒരു ജനനത്തിനു വേണ്ടിയാണ് ഇപ്രകാരം കഴുകൻ പ്രവർത്തിക്കുന്നത്. മാസങ്ങൾക്കു ശേഷം പുതിയ ചിറകുകളും നഖങ്ങളും കിളിർത്തു വരികയും പിന്നീടത് വലുതാവുകയും ചെയ്യും. അപ്പോൾ കഴുകനായി ഉയരങ്ങളിലേക്ക് ചിറകടിച്ച് ഉയരുന്നു. അതിൻ്റെ പഴയ തൂവലുകളും നഖങ്ങളും കൊത്തിപ്പറിച്ച് കളഞ്ഞപ്പോഴാണ് അത് സാധിച്ചത്. കഴുകൻ വില കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ പുതിയത് നേടുവാൻ കഴിഞ്ഞു. വീണ്ടും ജനിക്കുവാൻ അഥവാ രക്ഷിക്കപ്പെടുവാൻ കഴുകൻ പറിച്ചു കളഞ്ഞ പഴയ തൂവലുകളെ പോലെ നമ്മിലെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കണം. ഉയരങ്ങളിലേക്ക്, വിജയത്തിലേക്ക് എത്തുവാൻ കഴിയാതെ പോയത് നമ്മുടെ പഴയ മനുഷ്യനിലെ ദുഷ്ചെയ്തികളാണ്. അവയെ ഉപേക്ഷിച്ച് കർത്താവിൽ മാത്രം ആശ്രയിക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തിയുടെ ചിറകുകൾ നമ്മിൽ മുളച്ചു പൊന്തും. പൂർണ്ണ വളർച്ചയിൽ എത്തുമ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉയരങ്ങളിലേക്ക് നമ്മൾ പറന്നുയരും. നമ്മുടെ പഴയ ജീവിതത്തെ കണ്ട് നിന്ദിച്ചവരുടെയും അപമാനിച്ചവരുടെയും മുന്നിൽ നീ ഒരു അത്ഭുതമായിട്ട് മാറും, അഥവാ കർത്താവ് മാറ്റും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരം അരുളുന്നതും നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് മറുപടി പറയുന്നതും എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഏശയ്യാ അമ്പത്തെട്ട് ഏഴില് വരെയുള്ള തിരുവചനങ്ങളിലുണ്ട്. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരും. നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്ന് എളിമപ്പെടാൻ, ക്ഷമിക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ തയ്യാറാകാത്ത നമ്മൾ ക്രിസ്തുവിൽ നിന്ന് എന്തു നീതിയാണ് പ്രതീക്ഷിക്കുന്നത്? സ്വന്തം ശരീരവും രക്തവും പാപികൾക്കായി അവരുടെ രക്ഷയ്ക്ക് വേണ്ടി മുറിച്ച് നൽകിയ ക്രിസ്തുവിൻ്റെ സ്നേഹവും നമ്മുടെ പ്രവൃത്തിയും എവിടെ? എത്രയെത്ര ധ്യാന പ്രസംഗങ്ങളും വിശുദ്ധ കുർബാന, ജപമാല സമർപ്പണം, കുരിശിൻ്റെ വഴികൾ, എന്തുകൊണ്ട് ഒരു മാറ്റവും വരുന്നില്ല? ന്യായീകരണവും നീതീകരണവുമായി പാപബോധമില്ലാതെ നമ്മൾ ജീവിക്കുകയല്ലേ? മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ ഏറെ ഫലം പുറപ്പെടുവിക്കുമെന്നും തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് നമുക്കും നമ്മുടെ ഭവനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വില കൊടുക്കാൻ തയ്യാറാകാം.
യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താൽ നേടിത്തന്ന സൗജന്യ രക്ഷ സ്വന്തമാക്കുവാൻ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കണം. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത് അപ്പോൾ മാത്രമാണ്. വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.